ബ്രോ, ആശ ഇല്ലേ?
ആശാനൊക്കെ പിന്നെ, ഞാനാണ് ഇവിടുത്തെ ഹെഡ്. നീ കാര്യം പറ.
ബ്രോ, രണ്ടു മൂന്ന് ദിവസമായിട്ട് മസിലൊക്കെ ഭയങ്കര ടൈറ്റ്.
ഓ, ടൈറ്റ് ആവട്ടെ.
ഛേ, അതല്ലെന്ന്, എത്ര വർക്കൗട്ട് ചെയ്തിട്ട് ശരീരത്തിൽ അങ്ങോട്ട് ഏക്കാത്ത പോലെ. പോരാത്തതിന് കഴുത്തും നടുവൊക്കെ ഭയങ്കര വേദന.
ഇത്രയുള്ള കാര്യം. ഇതൊക്കെ ആശ വരെ എന്റെ അടുത്ത് ചോദിച്ചിട്ടാണ് ഓരോന്നും ചെയ്യണം. നീ ആ ബെഞ്ചിലോട്ട് അങ്ങോട്ട് ഇരുന്നാണ്.
ആരാ ജിമ്മിനകത്ത് ആടിനെ കൊണ്ട് കെട്ടിയത്?
ആടും പാടുണ്ടല്ലോ ആശാനെ, മസാജ് ചെയ്ത് കഴുത്തിന്റെ വേദന മാറ്റി തരാന്നും പറഞ്ഞ് പിടിച്ചിരുത്തിയാണ്.
നിനക്കൊക്കെ അങ്ങനെ തന്നെ വേണം. ഏവനെങ്കിലും ഒരുത്ത ഹെഡ് എന്ന് പറഞ്ഞ് വന്ന ഉടനെ കൈയും തലയൊക്കെ കൊണ്ട് അവന്റെ കഷത്തിന്റെ ഇടയ്ക്ക് കയറ്റി കൊടുക്കണം. ഈ മാതിയും പാതിയും തിരിച്ചറിഞ്ഞുകൂടാത്ത ഡബ്ല്യു കണ്ണന്റെ മസാജ് കാരണം കഴുത്ത് പോയവന്മാരാണ് പോയിരിക്കുന്നത്.
ആദ്യം ഇതൊന്ന് നേരാക്കി താ ആശാനെ.
ഇതൊന്നും നേരാക്കാൻ എനിക്കറിഞ്ഞൂടാ, ഞാൻ മസാജ് പഠിച്ചിട്ടുമില്ല. ഇതിനൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മസാജർമാർ വേറെ ഉണ്ട്. അല്ലാതെ ഈ ആപ്പ ഓപ്പ അടുത്തല്ല തല കൊണ്ട് കഷത്തി കയറ്റി കൊടുക്കാൻ.
ഒരു നല്ല മസാജ് സെന്റർ പറഞ്ഞ ആശാനെ.
പട്ടത്ത് പ്ലാമൂട് മരപ്പാല റോഡിലുള്ള സൃഷ്ടി ആയുർ care sports Ayurveda panchakarma treatment, sports massage, pain relief body massage, Shirodhara, steam bath, ice bath. അത് മാത്രമല്ല, കർക്കിടക മാസത്തോടനുബന്ധിച്ച് ഒട്ടനവധി പാക്കേജുകളോട് കൂടിയുള്ള ഓഫർ ലഭ്യമാണ്. ഓഫർ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോയുടെ അവസാനം കാണുക.
കടലിയാനൊക്കെ മാറിയാണ്, ഇപ്പൊ എങ്ങനെയുണ്ട്?
എല്ലാം സെറ്റായി ആശാനെ, ബോഡിയിൽ എന്തൊക്കെയാ അഴിച്ചു വിട്ടതുപോലെ.
എന്നിട്ട് അഴിച്ചു വിട്ടതൊക്കെ വാരിപ്പറക്കി തിരിച്ചു വെച്ച് കെട്ടിയാ?
അയ്യോ, എന്നെ രക്ഷിക്കണേ!
അണ്ണാ, ആ നിലവിളി ശബ്ദം നമ്മൾ എവിടെ കേട്ടിട്ടുള്ളത് പോലെ ഇല്ലേ?
അയ്യോ, മതി മതി, എന്തിനിങ്ങനെയൊക്കെ ചെയ്യണ്?
അണ്ണാ, ഇത് നമ്മളെ കെ ആഷിക്ക്. നീ എന്താ ഇവിടെ?
ഒന്നും പറയണ്ട എന്റെ ആശാനെ, മസാജ് എന്ന് കേട്ടപ്പോ ഞാൻ വിചാരിച്ച് മസാജ് മസാജ് തായ് മസാജ് എന്നാണെന്ന്.
നിനക്ക് അങ്ങനെ തന്നെ വേണോടാ. അണ്ണാ, ഇവനെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഉടച്ച് വലിച്ച് കീറി വിടും, അവന്റെ കഴപ്പങ്ങ് മാറട്ടെ.
അപ്പോൾ മസാജിന് മറക്കണ്ട, സൃഷ്ടി ആയുർ കെയർ. ബാക്കി ഡീറ്റെയിൽസിന് ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അവർ മണി മണി പോലെ പറഞ്ഞു തരും.